KOZHIKODE Malaparamba സൈനിക സ്കൂളിൽ നിന്ന് കാണാതായ 13-കാരനെ കണ്ടെത്തി. പൂനെ റെയിൽവേ സ്റ്റേഷൻ സമീപമുള്ള ലോഡ്ജിൽ നിന്നാണ് കുട്ടിയെ നടക്കാവ് പോലീസ് കണ്ടെത്തിയത്. ഈ മാസം 24-നാണ് ബീഹാർ സ്വദേശിയായ സൻസ്കാർ കുമാർ മലാപ്പറമ്പ് വേദവ്യാസ സ്കൂളിലെ ഹോസ്റ്റലിൽ നിന്ന് ചാടിപ്പോയത്. വിദ്യാർത്ഥിയെ കാണാതായതോടെ സ്കൂൾ അധികൃതർ പോലീസിൽ പരാതി നൽകിയിരുന്നു.
CCTV ദൃശ്യങ്ങളും ഇൻസ്റ്റഗ്രാം ചാറ്റും കേന്ദ്രീകരിച്ചു നടത്തിയ അന്വേഷണത്തിലാണ് കുട്ടി പൂനെയിലാണെന്നുള്ള വിവരം ലഭിച്ചത്. ഇക്കഴിഞ്ഞ 24-ന് കന്യാകുമാരി പൂനെ എക്സ്പ്രസിൽ വിദ്യാർത്ഥി കയറിയെന്ന വിവരം ലഭിച്ചിരുന്നു. സുഹൃത്തുക്കളോട് പൂനെയിലേക്ക് പോകുമെന്ന് കുട്ടി പറഞ്ഞിരുന്നു. 2 ദിവസം മുമ്പ് ലഭിച്ച CCTV ദൃശ്യങ്ങളാണ് കുട്ടിയെ കണ്ടെത്തുവാൻ നിർണായകമായത്. അതിസാഹസികമായാണ് കുട്ടി ഹോസ്റ്റലിൽ നിന്ന് രക്ഷപ്പെട്ടത്. പുലർച്ചെ 1 മണിയോടെ ഹോസ്റ്റലിന്റെ ഒന്നാം നിലയിൽ നിന്ന് കേബിളിൽ പിടിച്ചിറങ്ങിയ കുട്ടി താഴേക്കെറിഞ്ഞ കിടക്കയിലേക്ക് ചാടിയാണ് പുറത്തുപോയത്. ആദ്യം കോഴിക്കോടും പിന്നീട് പാലക്കാടും കുട്ടി എത്തിയതായി CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിൽ കുട്ടി ധൻബാദ് എക്സ്പ്രസിൽ പൂനെയിലെത്തിയതായി സ്ഥിരീകരിച്ചു. ഇന്നലെ രാത്രിയാണ് കുട്ടിയെ കണ്ടെത്തിയത്. അന്വേഷണ സംഘം കുട്ടിയുമായി കേരളത്തിലേക്ക് തിരിച്ചു. ആരുമൊപ്പം ഉണ്ടായിരുന്നില്ലെന്നും ഒറ്റയ്ക്കാണ് പൂനെയിൽ എത്തിയതെന്നുമാണ് കുട്ടി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ആരോടും അധികം അടുപ്പം സൂക്ഷിക്കാത്ത പ്രകൃതക്കാരനാണ് കുട്ടി. കുട്ടിയുടെ ഇൻസ്റ്റഗ്രാം മെസ്സേജുകൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ ഫലമുണ്ടായില്ല. കുട്ടി മുൻപും സഹപാഠികളോട് താൻ ഇവിടെ നിന്ന് പോകും, സ്കൂളിൽ നിന്ന് പോകുമെന്ന് പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. പക്ഷേ സഹപാഠികൾ ഇത് കാര്യമായി എടുക്കുകയോ അധ്യാപകരെ അറിയിക്കുകയോ ചെയ്തിരുന്നില്ല. കുട്ടിയെ കാണാതായതിനു ശേഷമാണ് ഇവർ വിവരം വെളിപ്പെടുത്തുന്നത്.